ആശ്വാസ സ്ഥലം നിങ്ങൾക്കേതാണെന്നറിയാമോ? ആശ്വാസ സ്ഥലം നിങ്ങൾക്കേതാണെന്നറിയാമോ? അന്ധത നീക്കി രക്ഷിച്ചാശ്വസിപ്പിച്ചതാര്? അന്ധത നീക്കി രക്ഷിച്ചാശ്വസിപ്പിച്ചതാര്? ഉത്തമ സമയത്തിൽ ഇതു നന്നായി അറിയേണം. ഉത്തമ സമയത്തിൽ ഇതു നന്നായി അറിയേണം. ഗുരുവിനാൽ ലഭിച്ചിടുന്നുപദേശം വഴി പോലെ, ഗുരുവിനാൽ ലഭിച്ചിടുന്നുപദേശം വഴി പോലെ മനസ്സിരുത്തി മഹാത്മ്യ പരമാർത്ഥമുറപ്പിക്ക. മനസ്സിരുത്തി മഹാത്മ്യ പരമാർത്ഥമുറപ്പിക്ക. മരണത്താൽ മറയും മുൻ കരുതേണ്ട ധനമീത്. മരണത്താൽ മറയും മുൻ കരുതേണ്ട ധനമീത്. പരമഗുരുവും താനും ഉലകിൽ വസിക്കും കാലം. പരമഗുരുവും താനും ഉലകിൽ വസിക്കും കാലം. പരമാനന്ദമീ ഭാഗ്യം അനുഭവത്തിലാക്കേണം. പരമാനന്ദമീ ഭാഗ്യം അനുഭവത്തിലാക്കേണം. ഗുരുവും താനുമൊന്നല്ലോ രണ്ടെന്ന പദമില്ല. ഗുരുവും താനുമൊന്നല്ലോ രണ്ടെന്ന പദമില്ല. ഗുരുവെന്നതു തൻ രൂപം സ്ഥിതി തന്നിൽ ഗുരുനാമം. ഗുരുവെന്നതു തൻ രൂപം സ്ഥിതി തന്നിൽ ഗുരുനാമം. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന തത്വം. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്ന തത്വം ഗുരുദേവനുര ചെയ്തതൊരു നാളും മറക്കല്ലേ. ഗുരുദേവനുര ചെയ്തതൊരു നാളും മറക്കല്ലേ. ഉള്ളതാത്മസ്വരൂപം ഉണ്ടായതു ശരീരം, ഉള്ളതാത്മസ്വരൂപം ഉണ്ടായതു ശരീരം. ഉള്ളതു നിലനിൽക്കും, ഉണ്ടായതില്ലാതാകും. ഉള്ളതു നിലനിൽക്കും, ഉണ്ടായതില്ലാതാകും. ഉള്ളതിനെയുറപ്പിച്ചുലകിൽ ജീവിച്ചിടേണം. ഉള്ളതിനെയുറപ്പിച്ചുലകിൽ ജീവിച്ചിടേണം. ഉണ്ടായതൊഴിയും നാൾ ഉള്ളതു നിലനിൽക്കും. ഉണ്ടായതൊഴിയും നാൾ ഉള്ളതു നിലനിൽക്കും. മർത്യ ജീവിതമീഹെ ഇതുപോലെ ഭവിക്കുന്നു. മർത്യ ജീവിതമീഹെ ഇതുപോലെ ഭവിക്കുന്നു. മനോജന്മം ജലത്തിലെ കുമിള പോൽ മറയുന്നു. മനോജന്മം ജലത്തിലെ കുമിള പോൽ മറയുന്നു. മഹത്വമീതു മറന്നാൽ മരിച്ചിടും നരകത്തിൽ. മഹത്വമീതു മറന്നാൽ മരിച്ചിടും നരകത്തിൽ. മനസ്സിൻ്റെ നിനവെല്ലാം ലഭിക്കില്ല ദീർഘകാലം. മനസ്സിൻ്റെ നിനവെല്ലാം ലഭിക്കില്ല ദീർഘകാലം. വിതയ്ക്കേണ്ട സമയത്തു വിതച്ചിടുന്നുടമസ്ഥൻ. വിതയ്ക്കേണ്ട സമയത്തു വിതച്ചിടുന്നുടമസ്ഥൻ. വിളവേടുത്തിടും കാലം ഫലമെങ്ങും നിറയുന്നു. വിളവേടുത്തിടും കാലം ഫലമെങ്ങും നിറയുന്നു. യുഗേ യുഗേ വിതയ്ക്കുന്ന വിത്തു ബ്രഹ്മജ്ഞാനമത്രേ. യുഗേ യുഗേ വിതയ്ക്കുന്ന വിത്തു ബ്രഹ്മജ്ഞാനമത്രേ. ഉടമസ്ഥൻ ഗുരുഭൂതൻ ഫലമെല്ലാം ശിഷ്യഗണം. ഉടമസ്ഥൻ ഗുരുഭൂതൻ ഫലമെല്ലാം ശിഷ്യഗണം. ധനമീതിനേക്കാൾ വലിയ ധനമുണ്ടോ നിലനിൽപ്പാൻ? ധനമീതിനേക്കാൾ വലിയ ധനമുണ്ടോ നിലനിൽപ്പാൻ? ഫലം നിന്നാൽ കരുതാതെ മറയല്ലേ മരണത്താൽ. ഫലം നിന്നാൽ കരുതാതെ മറയല്ലേ മരണത്താൽ. തിരിച്ചു വന്നു ജീവിച്ചു ഫലം നിന്നാൽ കരുതാമോ? തിരിച്ചു വന്നു ജീവിച്ചു ഫലം നിന്നാൽ കരുതാമോ? കല്ലറയ്ക്കുള്ളിൽ പോയാൽ മടങ്ങി വന്നിടുകില്ല. കല്ലറയ്ക്കുള്ളിൽ പോയാൽ മടങ്ങി വന്നിടുകില്ല. അതിമഹത്വമതായ പരമാനന്ദമീ മാർഗം. അതിമഹത്വമതായ പരമാനന്ദമീ മാർഗം. മതി വരുമോ മനസ്സിൽ വിലസുന്ന ഗുരുശക്തി? മതി വരുമോ മനസ്സിൽ വിലസുന്ന ഗുരുശക്തി? ജഡം മാറിപ്പോകും മുൻപേ മറക്കാതങ്ങിരിപ്പാനായി. ജഡം മാറിപ്പോകും മുൻപേ മറക്കാതങ്ങിരിപ്പാനായി. മണ്ണീതു മാറി മഹാ പ്രളയമായി തീരുവോളം. മണ്ണീതു മാറി മഹാ പ്രളയമായി തീരുവോളം. മനുജേരിൽ തിരുനാമം മാറാതങ്ങിരിപ്പാനായി. മനുജേരിൽ തിരുനാമം മാറാതങ്ങിരിപ്പാനായി. സ്ഥിരമായോരടിസ്ഥാനം പരന്മാരിലിരിക്കേണം. സ്ഥിരമായോരടിസ്ഥാനം പരന്മാരിലിരിക്കേണം. മോക്ഷത്തിൻ മഹാതത്വം മനുജേരിൽ ഉറപ്പിക്കാൻ. മോക്ഷത്തിൻ മഹാതത്വം മനുജേരിൽ ഉറപ്പിക്കാൻ. ആത്മീയമെന്ന പോലെ ലൗകികത്തിലും തൻ്റെ, ആത്മീയമെന്ന പോലെ ലൗകികത്തിലും തൻ്റെ അടിസ്ഥാനമിടുന്നോരു നടയുടെ പ്ലാനറിയുക.
അടിസ്ഥാനമിടുന്നോരു നടയുടെ പ്ലാനറിയുക. അകമായോരാത്മലോകെ ശുഭമായി മേവിടുവാൻ. അകമായോരാത്മലോകെ ശുഭമായി മേവിടുവാൻ. പുറമായോരിരിപ്പിടം ഇതുപോലെ ഇരിക്കേണം. പുറമായോരിരിപ്പിടം ഇതുപോലെ ഇരിക്കേണം. പുതിയ നാമമിതോതാൻ പുതിയ സ്ഥാപനമീത്. പുതിയ നാമമിതോതാൻ പുതിയ സ്ഥാപനമീത്. നാലു വേദപ്പൊരുളതിൽ നാലു മുഖങ്ങളും വേണം. നാലു വേദപ്പൊരുളതിൽ നാലു മുഖങ്ങളും വേണം. ഉള്ളിലേക്കായുള്ള വാതിൽ ഒൻപതായിട്ടിരിക്കേണം. ഉള്ളിലേക്കായുള്ള വാതിൽ ഒൻപതായിട്ടിരിക്കേണം. തൊണ്ണൂറ്റാറു തത്വമീതിയിലുള്ളളവിലടങ്ങേണം. തൊണ്ണൂറ്റാറു തത്വമീതിൽ ഉള്ളളവിലടങ്ങേണം. ശിരസായ മുഖത്തിനുൾ ഗുരുവിൻ കല്ലറ തന്നെ. ശിരസായ മുഖത്തിനുൾ ഗുരുവിൻ കല്ലറ തന്നെ. ഗുരുമുഖത്തിനു മുൻപിൽ വഴിപാടിൻ വഞ്ചികയും. ഗുരുമുഖത്തിനു മുൻപിൽ വഴിപാടിൻ വഞ്ചികയും. പാതാരമുഖത്തിനുൾ ഭക്തന്മാരിരിക്കേണം. പാതാരമുഖത്തിനുൾ ഭക്തന്മാരിരിക്കേണം. ഭക്തന്മാർ പതിവായി ഭജിക്കേണ്ട സ്ഥലമീത്. ഭക്തന്മാർ പതിവായി ഭജിക്കേണ്ട സ്ഥലമീത്. വലമുഖം പരിശുദ്ധ സ്ഥലമെന്നു കരുതേണം. വലമുഖം പരിശുദ്ധ സ്ഥലമെന്നു കരുതേണം. വൃദ്ധരായ സ്ത്രീകൾക്കും കന്യകമാർക്കുമീത്. വൃദ്ധരായ സ്ത്രീകൾക്കും കന്യകമാർക്കുമീത്. വൃത്തിയായിട്ടിവർ വന്നു ദിനം തോറും ഭജിക്കേണം. വൃത്തിയായിട്ടിവർ വന്നു ദിനം തോറും ഭജിക്കേണം. ഇടമുഖം വഴി പോലെ കരുതേണം മിതമായി.
ഇടമുഖം വഴി പോലെ കരുതേണം മിതമായി. ഇഹലോകം ത്യജിക്കുന്ന സ്ത്രീകൾക്കായിരിക്കേണം. ഇഹലോകം ത്യജിക്കുന്ന സ്ത്രീകൾക്കായിരിക്കേണം. അറിവാചാരം വിശുദ്ധി ആശ്വാസമുള്ളവർക്ക് അനുദീനം ഗുരുനാമം ഭജിക്കേണ്ട സ്ഥലമീത്. അറിവാചാരം വിശുദ്ധി ആശ്വാസമുള്ളവർക്ക് അനുദീനം ഗുരുനാമം ഭജിക്കേണ്ട സ്ഥലമീത്. മധ്യേയുൾ സ്വർഗസ്ഥാനം ആചാര്യന്മാർക്കു തന്നെ മനസാലെ തിരുനാമം ഉറവയായൊഴുകേണം. മധ്യേയുൾ സ്വർഗസ്ഥാനം ആചാര്യന്മാർക്കു തന്നെ മനസാലെ തിരുനാമം ഉറവയായൊഴുകേണം. മനസാലെ തിരുനാമം ഉറവയായൊഴുകേണം. ത്രിമൂർത്തികൾ ഇവരിൽ അധിവസിച്ചിരിക്കേണം. ത്രിയേകത്വമീ സ്ഥാനം ദേവകൾ ദൂതന്മാർക്കും ത്രിമൂർത്തികൾ ഇവരിൽ അധിവസിച്ചിരിക്കേണം. ത്രിയേകത്വമീ സ്ഥാനം ദേവകൾ ദൂതന്മാർക്കും പരമാത്മാവീ വിധത്തിൽ അടിസ്ഥാനപ്പെടുത്തുന്നു. പരമാർത്ഥം പരത്തുന്നു പരന്മാരിലീ വിധത്തിൽ. അന്ത്യയുഗത്തിൽ കണ്ട സ്ഥിരമായോരടിസ്ഥാനം അന്തരങ്ങെയുദിച്ചു നാമസങ്കീർത്തനമായി. അന്ത്യയുഗത്തിൽ കണ്ട സ്ഥിരമായോരടിസ്ഥാനം അന്തരങ്ങെയുദിച്ചു നാമസങ്കീർത്തനമായി. സ്തുതിച്ചിടാൻ വേദമോദി ദഹിപ്പിച്ചു പാപശക്തി. സ്തുതിച്ചിടാൻ വേദമോദി ദഹിപ്പിച്ചു പാപശക്തി. സ്ഥിരപ്പെടുത്തുന്നു തത്വം സ്ഥിരബുദ്ധികളിലെല്ലാം. സ്ഥിരപ്പെടുത്തുന്നു തത്വം സ്ഥിരബുദ്ധികളിലെല്ലാം. എങ്ങു നിന്നും ജനങ്ങൾ ഇങ്ങു വന്നു ഭജിച്ചാലും, എങ്ങു നിന്നും ജനങ്ങൾ ഇങ്ങു വന്നു ഭജിച്ചാലും, ഏതു ദോഷമായാലും തീരെയില്ലാതെയാകും. ഏതു ദോഷമായാലും തീരെയില്ലാതെയാകും. ലോകം മാറിപ്പോകുവോളം ഭവിക്കട്ടെ ദിവ്യബോധം. ലോകം മാറിപ്പോകുവോളം ഭവിക്കട്ടെ ദിവ്യബോധം. ലോകം മാറിപ്പോകുവോളം ഭവിക്കട്ടെ ദിവ്യബോധം. ലോകം മാറിപ്പോകുവോളം ഭവിക്കട്ടെ ദിവ്യബോധം. ജന്മപാപം കർമ്മദോഷം ജീവനാശം നിവതീർപ്പാൻ. ജന്മപാപം കർമ്മദോഷം ജീവനാശം നിവതീർപ്പാൻ. ഉദിച്ചന്ത്യേ ദൈവതത്വം ഭവിക്കുന്നു മനതാരിൽ. ഉദിച്ചന്ത്യേ ദൈവതത്വം ഭവിക്കുന്നു മനതാരിൽ. ഉപരിയായ ആശ്വാസ തലമീതെന്നറിയേണം. ഉപരിയായ ആശ്വാസ തലമീതെന്നറിയേണം. വേദാന്തമീ വഴികൾ ഭേദമന്യേ പാപം തീരും. വേദാന്തമീ വഴികൾ ഭേദമന്യേ പാപം തീരും. വേദമോതും ശുഭാനന്ദൻ തത്വമീതായി വസിക്കുന്നു. വേദമോതും ശുഭാനന്ദൻ തത്വമീതായി വസിക്കുന്നു. ഓം ശാന്തി മനഃശാന്തി സർവശാന്തി ആദിയന്തം. ഓം ശാന്തി മനഃശാന്തി സർവശാന്തി ആദിയന്തം. ആശ്വാസസ്ഥലം നിങ്ങൾ ഏതാണെന്നറിയാമോ? അന്ധത നീക്കി രക്ഷി ആശ്വസിപ്പിച്ചതാര്? അന്ധത നീക്കി രക്ഷി ആശ്വസിപ്പിച്ചതാര്?